Hi friends, Anu Juvana വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് രാജാക്കാട് സതീഷേട്ടൻ്റെ വീട്ടിലാണ് കേട്ടോ. സതീഷേട്ടന് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ചേട്ടായിയുടെ കൂട്ടുകാരനാണ്, അവർ ഒന്നിച്ച് പഠിച്ചതാണ്. അപ്പം സതീഷേട്ടൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ വന്നൊന്ന് ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് സതീഷേട്ടനോട് ചോദിക്കാം, എന്താ പറ്റിയെന്ന് എന്താന്നൊക്കെ കേട്ടോ. ഇതാണ് കേട്ടോ സതീഷേട്ടൻ. അപ്പോൾ നമുക്ക് സതീഷേട്ടനോട് എന്താ പറ്റിയെന്നും ഇപ്പം ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളെക്കുറിച്ചും ഇപ്പോൾ ഉള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ പ്രസൻറ്റ് കണ്ടീഷൻ എന്താണെന്നൊക്കെ നമുക്ക് സതീഷേട്ടനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ സതീഷേട്ടാ, ഒന്ന് എന്താ പറ്റിയെന്നൊക്കെ ഒന്ന് പറയാമോ?
എനിക്ക് കഴിഞ്ഞ വർഷം ഫെബ്രുവരി മാസം 2-ാം തീയതി ചുമ്മാ ചുമയായിരുന്നു. അതായത് കാലാവസ്ഥ മാറ്റത്തിന്റെ ചുമ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടെ പള്ളിപ്പെരുന്നാളായിരുന്നു മാങ്കുളത്ത്. ഞാൻ വണ്ടി ഓടിക്കുന്നിടത്ത് പള്ളിപ്പെരുന്നാളായിരുന്നു. അപ്പോൾ അത് ഓട്ടോ ഒക്കെ ഉണ്ടല്ലോ, അത് ഓർത്തിട്ട് ഞാൻ മരുന്ന് വാങ്ങാൻ പോയി. അടിമല് ഇത് പറഞ്ഞ പോലെ ഹോസ്പിറ്റലിന്റെ പേര് പറഞ്ഞില്ല, ഒരു സ്വകാര്യ ഹോസ്പിറ്റലാണ്.
ഇത് പറയണം. ഇത്ര പറഞ്ഞ കുഴപ്പം.
അവിടെ മരുന്ന് മേടിച്ചു. മരുന്ന് മേടിച്ച് അത് അവർ ട്രിപ്പിലൂടെ ഒരു ഇഞ്ചക്ഷൻ എടുത്തു. അന്നേരം ഇവിടെ ചങ്കിൻ്റെ ഇവിടെയായിരുന്നു വേദന എടുത്തത്. വേദന എടുക്കുകയും അത് ഇങ്ങനെ വീർക്കുകയും ചെയ്തപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു. അപ്പോൾ അവർ തന്നെ അത് കുഴപ്പമില്ല, വായുവിൻ്റെ എന്ന് പറഞ്ഞു.
ഓക്കെ.
അങ്ങനെയാണ് സംഭവിച്ചത്. അവിടുന്ന് മുതൽ ഇതായി. പിന്നെ അവർ കാർഡിയോളജി കാണാൻ പറഞ്ഞു. കാർഡിയോളജി അവിടെ ഇല്ല, അത് തൊട്ടടുത്ത ഹോസ്പിറ്റലൊന്നുമില്ല, താലൂക്കിലില്ല. അങ്ങനെ എനിക്ക് തീരെ ആവശ്യമായിക്കൊണ്ടിരിക്കുക. അതിനനുസരിച്ച് ഓരോ സമയം പോകുന്നവരും മടുത്ത് മടുത്ത് വന്നു. വയറ് ഇങ്ങനെ ഇതുപോലെ തന്നെ വീർത്തു. ഇപ്പം വയറ് വീർത്തായിരുന്നു ഗ്യാസ്. വയറ് വീർത്ത് ഒരു ചങ്ക് ഇങ്ങനെ വീർക്കാൻ തുടങ്ങി, വാരിയെല്ലാം വീർത്ത്. അപ്പം തന്നെ 108 അല്ലേ,
108-ന് പോയി കളമശ്ശേരിക്ക്
മറ്റേ താലൂക്ക് അല്ല, ആ ആംബുലൻസ്
മരവും മൂത്രം പോയി
വിളിച്ചു. അത് വിളിച്ച് നേരെ എറണാകുളം ഹോസ്പിറ്റലിലേക്ക് താലൂക്കിലേക്ക് പോയി. അവിടെ ചെന്ന് അവിടുന്ന് ഇഞ്ചക്ഷൻ എടുത്തു. എന്നിട്ടൊന്നും ഒരു കുറവ് വരുന്നില്ല. അവിടുന്ന് പിന്നെ നേരെ തിരിച്ച് പോന്നു. ചികിത്സ ഒരു കാര്യമില്ല, മരുന്ന് മേടിച്ചിട്ടോ ചികിത്സയും കൊണ്ട് എനിക്ക് കാര്യമൊന്നുമില്ലെന്ന് പൂർണ്ണമായിട്ട് എനിക്ക് ബോധ്യമായി. കാരണം വെച്ചാൽ എനിക്ക് മരയിപ്പ് കാലിൽ നിന്ന് അങ്ങനെയാണ് അവിടുന്ന് മുതൽ മരയിപ്പ് കയറി, കാല് മുതലാണ് മരയിപ്പ് കയറുന്നത്. മരയിപ്പ് കയറി കോതങ്കൽ ഹോസ്പിറ്റലിൽ വന്നു. കോതങ്കൽ ഹോസ്പിറ്റലിൽ വന്നു വെച്ചാൽ മൂത്രം പോണില്ലായിരുന്നു. പലവട്ടം മൂത്രം ഒഴിക്കുന്നെങ്കിൽ മൂത്രം പോണില്ല. അപ്പോൾ അവിടുന്ന് ഇഞ്ചക്ഷൻ എടുത്തിട്ടൊന്നും ഗുണമുണ്ടായില്ല. പിന്നെ അവർ ഇങ്ങനെ ട്യൂബ് ഇട്ടു.
യൂറിൻ പോവാൻ ട്യൂബ് ഇട്ടല്ലേ?
ആ യൂറിൻ പോകാൻ അവിടെയാണ് ട്യൂബ് ഇട്ടത്. ട്യൂബ് ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് സമാധാനമായി, മൂത്രം പോയി. ഞാൻ കിടന്നുറങ്ങി. രാവിലെ ഒന്ന് എണീറ്റപ്പം നേരെ താഴേക്ക് വീഴുകയാണ് ചെയ്തത്. കാരണം സാധാരണ എണീക്കുന്ന പോലെ എണീറ്റു താഴേക്ക് വീണു. കാരണം കാല് മരയിച്ചായിരുന്നു, ആരേക്ക് പോയിക്കോട്ടെ.
തളർന്നു പോയായിരുന്നു.
അന്നേരത്തിനും അറിയിച്ചു, നാട്ടിലേക്ക് അറിയിച്ച് കൂട്ടുകാരെല്ലാം അവിടെ എത്തി. മാങ്കുളത്തുള്ള കൂട്ടുകാരാണ്, അവരെല്ലാം ഓടിയെത്തു. വന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടറായിട്ട് സംസാരിച്ച് പിന്നെ എന്നെ നേരെ അവരൊരു ആംബുലൻസ് കയറ്റി നേരെ എന്നാ രാജഗിരി ഹോസ്പിറ്റലിലേക്ക് പോയി.
രാജഗിരി.
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വയറൊക്കെ വീർത്തു. അവിടെ ഒരുപാട് പൈസ ചോദിച്ചു. പൈസ ചോദിച്ചു അവർ ശരി ഞങ്ങൾ തന്നോളാം, ചികിത്സ നടക്കട്ടെ എന്ന് പറഞ്ഞ് അവിടെ ഏതാണ്ട് 1 ലക്ഷം 1.5 ലക്ഷം രൂപയുടെ അങ്ങോട്ട് ഒരു ഇഞ്ചക്ഷൻ എടുത്താണ്. ഇവിടെ അന്നേരത്തെ ഇവിടെ വരെ എത്തി മരയിപ്പ്.
ഓക്കെ.
മരയിപ്പ് ഇവിടെ ചങ്ക് വരെ എത്തി. അന്നേരം ആ ഒരു ഇഞ്ചക്ഷനിലാണ് ഇത് നിന്നത്.
മാറിയതാ.
അസുഖം അവിടെ കൊണ്ട് നിന്നു.
ആ ഹാ.
അത് കൈ ഇങ്ങനെ ഈ ഇങ്ങനെ നീളം ഈ കയ്യിലേക്ക് ഇതിനാൽ താഴെ മൊത്തം മരവിച്ചായിരുന്നു.
ആ ഉവ്വ. ആ ഹാ ഹാ.
തളർന്നു പോയി.
ആ ചങ്കിന് മേപ്പോട്ട് ഇതിന് മേപ്പോട്ട് ഇപ്പോഴും വലിയ കുഴപ്പമില്ല.
ഉവ്വ.
ഇപ്പൊ ഇഞ്ചക്ഷൻ എടുക്കുന്നതിന്റെ ഒരു മറവിയും കണ്ണിന് കാഴ്ചക്കുറവും ഉണ്ടെന്നുള്ളൂ.
ആ ഹാ. ആ ഉവ്വ.
അതാ ഇഞ്ചക്ഷൻ ഡോക്ടർ പറഞ്ഞായിരുന്നു.
ആ ഹാ ഹാ.
പിന്നെ അവിടെ ഓപ്പറേഷൻ ചെയ്ത് മൊത്തം അത് നല്ല തുക അവിടെയായി.
ആ ഉവ്വ.
പിന്നെ ഇവിടെ നാട്ടിലെല്ലാം പിരിച്ചു. നാട്ടിലെന്ന് പറഞ്ഞാൽ ആനച്ചാല്, അതുപോലെ അടിമാലി, മാങ്കുളം, ചെങ്കുളം എന്ന് പറഞ്ഞാൽ ഒട്ടുമിക്ക സ്ഥലത്തും കൂട്ടുകാരെല്ലാം കൂടെ സഹകരിച്ചു പിരിവിട്ടു.
ഓക്കെ. ഉം. ഉവ്വ. ഉം ഉം.
പിരിവിട്ട് അത്രയൊക്കെ ആക്കി. ഇനിയിപ്പോൾ തുടർന്ന് നമുക്ക് ഇത് വൻകുടലാണ്, ഇത് മലം പോണേ. അപ്പൊ ഈ മലം ഇനിയിപ്പോൾ മറ്റേ കുടലിട്ട് ഇതൊക്കെ ആവണമെങ്കിൽ ഒരു ഓപ്പറേഷനോടെ വേണം, മെയിൻ ഓപ്പറേഷൻ വേണം.
ഓക്കെ.
അതിന് ഒരുപാട് തുക കണ്ടെത്തേണ്ടിയിരിക്കുന്നു.
ഓക്കെ.
പിന്നെ
എല്ലാം യൂറിൻ പോകാനെല്ലാം ബാഗ് ഇട്ടേക്കുവാണ്. യൂറിൻ ബാഗ്.
യൂറിനൊക്കെ അതിനൊക്കെ ചെയ്യണമെങ്കിൽ ഇനിയിപ്പോൾ അതിനൊക്കെ ഒരു തുക വേണ്ടി വരും. അത് ഞരമ്പെല്ലാം ഓടി തുടങ്ങിയാൽ പിന്നെ കുഴപ്പമില്ല, യൂറിൻ്റെ ഇതെടുത്ത് മാറ്റാം.
ഉം. റീസർജറി ചെയ്ത് പിന്നെ അതെല്ലാം അകത്താക്കാം അല്ലേ?
ആ അകത്താക്കാൻ പറ്റും.
Okay okay. അപ്പൊ ഇപ്പൊ തന്നെ ചികിത്സയ്ക്ക് നല്ലൊരു തുക ആയിരിക്കുകയാണ്.
അതെ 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 അതെ.
1,13,000.
ആ അവിടെ ഇപ്പോൾ അത് ഇനിയിപ്പോൾ നോക്കണ്ട, അവിടെ അത്യാവശ്യം പൈസ ആയതാണ്.
അവിടെ
രാജഗിരിയില്.
ആ രാജഗിരി പൈസ ആയത്, ന്യായം പൈസയായി.
ആ ഉവ്വ.
പിന്നെ കൂട്ടുകാർക്ക് സഹായിച്ച് ഇത്രയൊക്കെ ആയി.
ഓക്കെ.
ആങ്ങളമാരാ എൻ്റെ കൊച്ചിനെ രക്ഷപ്പെടുത്തി തന്നത്.
ഉം. ഇത് സതീഷേട്ടന്റെ അമ്മയാണ് കേട്ടോ.
ആ എൻ്റെ അമ്മ
അമ്മ പറഞ്ഞോളൂ.
ആങ്ങളമാരാ എൻ്റെ കൊച്ചിനെ രക്ഷപ്പെടുത്തി തന്നെ. അവരല്ലെങ്കിൽ എൻ്റെ കൊച്ചിന്ന് ജീവിച്ചിരിക്കുകയില്ല. അവരുടെയൊക്കെ സഹായം, അവരൊക്കെ കട വരെ പൂട്ടിയിട്ട ഓരോരുത്തരൊക്കെ എല്ലാവരും സഹകരിച്ച് ഓടി നടന്ന് കാശുണ്ടാക്കി
ഉവ്വ.
ഫെബ്രുവരി 12-ാം തീയതിയാണ് പിരിവ് തുടങ്ങിയത്.
ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് കാശ് ചിലവായി.
ആ ഉവ്വ.
അന്ന് അവരൊക്കെ ഓട്ടോറിക്ഷക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഓട്ടം ഓടിയിട്ടില്ല, ഓട്ടോയൊന്നും ഓടിയില്ല.
ഉവ്വ.
ഓട്ടോ എല്ലാം തിരിച്ചിട്ടിട്ട് പിരിവിന് മാത്രമായിട്ട് ഇറങ്ങുമായിരുന്നു.
ഉം ഉം. ആ സതീഷ് ഓട്ടോ ഓടിക്കുമായിരുന്നു അല്ലേ?
ആ ഞാൻ ഓട്ടോ ഓടിക്കുമായിരുന്നു.
Okay okay.
അതുപോലെ മൂന്നാലഞ്ച് കുറച്ച്
എൻ്റെ കൊച്ചു ഓട്ടോ ഓടിച്ച ഞങ്ങൾ ജീവിച്ചിരുന്നത് തന്നെ.
ഓക്കെ.
കുറച്ച് കടക്കാരാണെങ്കിലും കടകളൊക്കെ അടച്ച് അതുപോലത്തെ ഭയങ്കര പിരിവായിരുന്നു.
ഉം.
അങ്ങനെയാണ് അതുകൊണ്ടാണ് ഇത്രയും രക്ഷപ്പെട്ട് കിട്ടിയത്.
ഇനി തുടർ ചികിത്സയ്ക്കും നല്ലൊരു എമൗണ്ട് ആവശ്യമാണ്.
ആ
അപ്പം നമ്മുടെ ഈ വീഡിയോ കാണുന്നവർ നമുക്ക് സഹായിക്കാൻ പറ്റും ഒരു
അത് ആരെങ്കിലുമൊക്കെ സഹായിച്ചാൽ ജീവിതം മുന്നോട്ട് പോകും.
അതെ, ഒരാൾ ഇപ്പം നമ്മുടെ എല്ലാവരുടെ കയ്യിലും ഉണ്ടായിട്ടല്ല. അപ്പോൾ ഒരു 10 രൂപ വെച്ച് ആരെങ്കിലും ഒരാൾ സഹായിച്ചിട്ടുണ്ടെങ്കിൽ 10 പേര് സഹായിച്ചാൽ 100 രൂപയായി. അപ്പം കയ്യിലുള്ളതുപോലെ എല്ലാവരും ഒന്ന് സഹായിക്കുമായിരുന്നെങ്കിൽ ഇവിടെ ഇപ്പം അവസ്ഥ ഇങ്ങനെയാണ്. തുടർ ചികിത്സയ്ക്ക് ഇത് ആവശ്യമാണ്.
മക്കൾ മൂന്ന് പേര്.
രണ്ട് മൂന്ന് മക്കളുണ്ട്.
ആ
ഇതാണ് വൈഫ് കേട്ടോ.
ആ ഇത് ഭാര്യ.
ചേച്ചി എന്തെങ്കിലും പറ.
ഇപ്പോഴും ഇനിയും മാസം മാസം 60,000 രൂപയുടെ ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ടായിരിക്കുന്നത്.
ഇപ്പം ഈ ബാഗ് മറ്റേത് പാസ് ചെയ്യാനുള്ള ബാഗൊക്കെ മേടിക്കണമെന്നുണ്ടെങ്കിലും പൈസ ഇതുണ്ടോ
ഓ.
ആ ഈ ബാഗ്
ഇതുണ്ടോ ഇത്
ആ കൊളസ്ട്രോൾ ബാഗ്.
കുറച്ച് ബാഗ്
ബാഗ് മേടിക്കണമെങ്കിലൊക്കെ പൈസ എക്സ്ട്രാ പൈസ ആവുന്നുണ്ട് മാസം മാസം.
മരുന്നിന് തന്നെ ആകും ഒരു മാസം 8,000 രൂപ 900 രൂപയൊക്കെ ആകും.
ഇത് ഈ ബാഗ് മേടിക്കുന്നതിന് എത്രയായിരുന്നു സതീഷേട്ടാ പൈസ?
ഇതിന് എൻ്റെ 9,000 സംതിങ് വരും 10 എണ്ണം വരുമ്പോൾ.
10 എണ്ണം വരുമ്പോൾ അല്ലേ?
ഒരെണ്ണം 900 ചില്ലറ വരും.
ഓ ഓ.
1000 രൂപ അടുത്ത് ഒരെണ്ണം വരും.
അപ്പോൾ ഇതെല്ലാത്തിനും നല്ല
മരുന്ന് വാങ്ങിക്കണേ തന്നെ 90,000 രൂപ. ഈ പ്രാവശ്യം പോയി ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ 90 രൂപയായി.
ഹോസ്പിറ്റലിൽ നിന്നൊന്നും അങ്ങനെ മരുന്ന് കിട്ടില്ല. മെഡിക്കൽ കോളേജിൽ നിന്നായാലും
ആ ഉവ്വ.
hospital
താലൂക്കിൽ നിന്നൊന്നും കിട്ടില്ല. എല്ലാ മരുന്നും നമുക്ക് പുറത്തുനിന്നാണ്.
ആ ഉവ്വ.
അതായത് ഇതിന് പാരസെറ്റമോൾ പോലും എനിക്കില്ല.
ആ ഉവ്വ.
വില കൂടിയ മറ്റുള്ള മരുന്നുകൾ മാത്രമേ ഉള്ളൂ.
ഇത് ശരിക്കും ഒരു രോഗം മൂലം വന്നതല്ല, ഒരു മെഡിസിൻ എടുത്തതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് മൂലം സംഭവിച്ചതാണ്. ഒരിക്കലും ഒരു രോഗം മൂലം വന്നതല്ല കേട്ടോ. അതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ഹോസ്പിറ്റലിൻ്റെ ചികിത്സാ പിഴവ് കൊണ്ട് സംഭവിച്ചതാണ്. അപ്പം കഴിവിൻ്റെ പരമാവധി സഹായിക്കാൻ
വേണ്ടത് ചുമ്മാ പേരെന്ന് പറഞ്ഞ്
അതെന്നത്
മനസ്സുള്ളവരൊന്ന് സഹായിക്കുമായിരുന്നെങ്കിൽ നല്ല ഉപകാരമായിരുന്നു, അവർക്ക് നല്ലൊരു സഹായമായിരുന്നേനെ.
അതെനിക്കിനിയിപ്പോൾ കൂലിപ്പണിക്ക് പോലും ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് ഒരു കൂലിപ്പണിയോ ഒന്നും പറ്റണ.
ഇപ്പോൾ സതീഷേട്ടൻ ഓട്ടോ ഓടിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഓട്ടോ ഓടിക്കാൻ പോകാൻ പറ്റില്ല. ഇപ്പോൾ കുടുംബത്തിൻ്റെ വരുമാനം എല്ലാം നിലച്ചു. 2 പിള്ളേർ, 3 പിള്ളേരുണ്ട്. പിള്ളേരുടെ പഠിപ്പ് എല്ലാം, പിന്നെ ചികിത്സാ ചെലവ് എല്ലാം കൂടെ നല്ലൊരു എമൗണ്ട്.
പെണ്ണിനാണേലും അവക്കാണേലും ഒരു പണിക്ക് അവളെ പറഞ്ഞു വിടാൻ പറ്റത്തില്ല.
ആ
ഈ തലയിലെ ഈ ഇയർ ബാലൻസ് പോയി എപ്പോഴും തല കറങ്ങി ബോധം കെട്ടു.
പുള്ളിക്കാരിയും ഒരു രോഗിയാണ്.
ഇയർ ബാലൻസ് പോകുന്നു അല്ലേ?
ആ, അതുപോലെ കാലക്കടയും പിന്നെ
ആ, തലകറക്കമുണ്ട്.
വെരിക്കോസിന്
വെരിക്കോസിന്റെ അസുഖം അതങ്ങനെ.
ആ, അത് സതീഷേട്ടൻ്റെ വൈഫിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇയർ ബാലൻസ് പോയി പോകുന്ന, പിന്നെ വെരിക്കോസിൻ്റെ.
അതുകൊണ്ട് അതിനെ ഒരു പണിക്ക് വിടാൻ പറ്റത്തില്ല.
സതീഷേട്ടൻ്റെ വൈഫിനും ഇപ്പോൾ പണിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അമ്മയ്ക്ക് ഇത് എത്രയും പ്രായമായിരിക്കുന്നു. അപ്പം കുടുംബത്തിൻ്റെ വരുമാനം എന്നുള്ളത് സതീഷേട്ടനായിരുന്നു. അതാണിപ്പം നിലച്ചിരിക്കുന്നത്. അപ്പം
ഇപ്പൊ ഇത്രയും നാള് ഇന്ന് ഈ സമയം വരെ നാട്ടുകാരുടെ സഹായം കൊണ്ടാണ് ഞങ്ങള്, എൻ്റെ കൊച്ചു വീണ് അന്ന് മുതൽ നാട്ടുകാരുടെ സഹായം കൊണ്ടാണ് ജീവിച്ചിരിക്കുന്നത്.
ഉവ്വ.
ഇനിയും എല്ലാവരും കൂടെ കൂടി എൻ്റെ കൊച്ചിനെ എങ്ങനെ ഒരു നടത്തി അസുഖം മാറ്റി തരണമെന്ന് ആഗ്രഹം.
നമുക്ക് പ്രാർത്ഥിക്കുക. പിന്നെ പറ്റുന്നവര് സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ കുടുംബം രക്ഷപ്പെടും.
അന്നേരം ഇപ്പൊ ചികിത്സയ്ക്ക് കാശില്ലാതെ വന്നു കഴിഞ്ഞപ്പം വീട് എൻ്റെ ആകപ്പാടെ ഉണ്ടായിരുന്ന വീടും സ്ഥലവും എല്ലാം വിറ്റായിരുന്നു. വിറ്റാണ് ഞാൻ ഇപ്പൊ മരുന്നൊക്കെ മേടിച്ചത്. എൻ്റെ ഭാര്യ വീട്ടിലാണ് ഇപ്പൊ വന്ന് തങ്ങുന്നത്.
ലാസ്റ്റ് മേടിക്കാൻ പറ്റില്ലാതായപ്പോൾ ഒരു ഓട്ടോ ഉണ്ടായിരുന്നു. ഓട്ടോ വിറ്റിട്ടാണ് ലാസ്റ്റത്തെ ചെക്കപ്പിന് പോയതും മരുന്ന് വാങ്ങിച്ചതെല്ലാം.
ഓക്കെ.
ഇപ്പം സതീഷ് താമസിക്കുന്ന വീടാണേലും ശോചനീയമായ അവസ്ഥയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ.
ഞങ്ങൾ മൊത്തം 6-7 പേരുണ്ട്.
6, അതെ, 6-7 പേര് കുഞ്ഞുങ്ങളടക്കം താമസിക്കുന്ന വീടാണ്. അപ്പം ഈ വീടാണേലും ശോചനീയാവസ്ഥയിലാണ്. സാമ്പത്തികമായിട്ടും വളരെ ശോചനീയാവസ്ഥയിലാണ്. നല്ല ആരോഗ്യത്തോടെ ജീവിച്ചുകൊണ്ടിരുന്നതാണ്. ഓട്ടോറിക്ഷയൊക്കെ ഓടിച്ച് ഒരു വീടൊക്കെ വെച്ച്, സ്വന്തമായിട്ടൊരു വീട് വെച്ച് കൃഷിയൊക്കെ ചെയ്ത് അത്യാവശ്യം കുടുംബം ഒക്കെ പോറ്റി നന്നായിട്ട് ജീവിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷെ പെട്ടെന്നൊരു ദുരവസ്ഥ വന്നു വിട്ടു, ഇങ്ങനെ ആയിപ്പോയി. അതുകൊണ്ട് എത്ര രൂപയുണ്ടെങ്കിലും അതൊന്നും നമുക്ക് താങ്ങാൻ പറ്റാത്ത രീതിയിലേക്ക് ചിലവ് വർദ്ധിക്കുന്നു. അപ്പം അവസാനം അത്താണിയായിട്ടാണ് ഈ വീട്ടിൽ വന്ന് താമസിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇത് കാണുന്നവരെല്ലാം നിങ്ങളാലാവുന്ന ഒരു സഹായം കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികളുടെ പഠനമാണേലും മുമ്പോട്ടുള്ള ജീവിതമാണേലും എല്ലാം കരുപ്പിടിപ്പിച്ച് കൊണ്ടുവരണമെങ്കിൽ സതീഷിൻ്റെ ഈ അസുഖമൊക്കെ മാറി ആരോഗ്യസ്ഥിതിയിലേക്ക് എത്തേണ്ട ഒരു അവസ്ഥയുണ്ട്. അതിന് നിങ്ങളുടെ സഹായം കൂടിയേ തീരൂ. അപ്പോൾ ഇപ്പോൾ ഉള്ള കൂട്ടുകാരൊക്കെ മാക്സിമം സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അവരിൽ നിന്ന് വീണ്ടും വീണ്ടും സഹായം കിട്ടുന്നതിനേക്കാൾ ഉപകാരമാണ് നിങ്ങളെല്ലാം ഓരോരുത്തരും ഓരോ സഹായം, ചെറിയ ചെറിയ സഹായമാണേലും ചെയ്തു കൊടുത്താൽ വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് പൈസ ഉള്ളൂലോ എന്നോർത്താരും കൊടുക്കാതിരിക്കണ്ട. ഗൂഗിൾ പേ നമ്പറൊക്കെ ഞാൻ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യാം. അപ്പോൾ അതിന് ചെറിയൊരു എമൗണ്ട് ആണേലും കൊടുത്ത് ഈ കുടുംബത്തെ നിങ്ങളൊന്ന് സഹായിക്കണമെന്ന് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് സമർപ്പിക്കുകയാണ്. ഓപ്പറേഷൻ്റെ സമയം എത്തി നിൽക്കുകയാണ്. പക്ഷേ ഇപ്പം സാമ്പത്തികം ആയിട്ടില്ല. ഒരു എമൗണ്ട് വന്നാലാണ് രണ്ടാമത്തെ ഓപ്പറേഷനിലേക്ക് പോകാൻ പറ്റുള്ളൂ. അതിന് നിങ്ങളുടെ ഒരു സഹായമുണ്ട്.
അതിനുള്ള തുകയൊന്നും ആയിട്ടില്ല. ഇനിയിപ്പോൾ അതിൻ്റെ ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ എല്ലാവരും ഒന്ന് സഹായിച്ചു കഴിഞ്ഞാൽ മാത്രമേ രാജഗിരി പോയി ബാക്കിയുള്ള ഇതിൻ്റെ ചെക്കപ്പ് നടത്തണം. ഞരമ്പുകളെല്ലാം കുടലിൻ്റെ ഇങ്ങനെ സൈഡിൽ ഒരു കുടലുണ്ട് ഇത് കൊടുക്കുന്നതിൻ്റെ, അത് കണക്ഷൻ ചെയ്യണമെങ്കിൽ ബ്ലഡ് ഓട്ടം നടക്കണം. അത് പരിശോധിക്കാൻ പോകണം. പരിശോധിച്ച് നടന്നു കഴിഞ്ഞാൽ ഓപ്പറേഷൻ ചെയ്ത് വയ്ക്കാമെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്.
ചികിത്സിച്ച് കഴിഞ്ഞാൽ സൗഖ്യമാകാമെന്ന് നല്ല പൂർവ്വസ്ഥിതിയിൽ എത്താമെന്ന് ഡോക്ടർ ഉറപ്പ് കൊടുത്തിട്ടുണ്ട്.
ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇന്ന് ഇതിന് പ്രതിബന്ധമായിട്ട് നിൽക്കുന്നത് സാമ്പത്തികമാണ്.
അവിടെ മാത്രമേ
അതാണ് നിങ്ങളൊന്ന് സഹായിച്ചാൽ വളരെ ഉപകാരമാവുന്നത്.
ഉറപ്പ് പറഞ്ഞിട്ടുള്ളൂ. കോട്ടയത്തോ അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിലൊന്നും ഉറപ്പ് ഒന്നും പറഞ്ഞിട്ടില്ല. ഇപ്പം ചെയ്യാൻ പറ്റില്ലെന്നാണ് അവർ പറഞ്ഞത്. മെഡിക്കൽ കോളേജിലൊന്നും പറ്റില്ലെന്ന് പറഞ്ഞത്.
അപ്പോൾ ഇതിൻ്റെ അകത്ത് ഗൂഗിൾ പേ നമ്പറും അക്കൗണ്ട് നമ്പറും ഒക്കെ ഞാൻ കൊടുക്കാം. നിങ്ങൾ പരമാവധി സഹായിച്ച് ഈ കുടുംബത്തെ രക്ഷിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്.